കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നും നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 19 മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർമ്മയുണ്ടോ? കർത്താവ് പറഞ്ഞു, മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായിക്കകത്ത് ചെല്ലുന്നതല്ല, പിന്നെയോ ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ മനുഷ്യനെ അശുദ്ധനാക്കുന്നത് എന്നാണ് കർത്താവ് പറയുന്നത്. എല്ലാം ശുദ്ധി ചെയ്യപ്പെടുന്നത് ദൈവവചനത്താലാണെന്ന് തിമോത്തിക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടിയെല്ലാം നല്ലത്, സ്തോത്രത്തോടെ അനുഭവിക്കുന്നു എങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല. ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നുവല്ലോ. 1 തിമോത്തി 4:4 മുതൽ 5 വരെയാണ് ഞാൻ വായിച്ചത്. അതുപോലെ കോരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ആഹാരം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല, തിന്നാഞ്ഞാൽ നമുക്ക് നഷ്ടമില്ല, തിന്നാൽ ആദായവുമില്ല. 1 കൊരിന്ത്യർ 8 നിന്നാണ് ഞാൻ ഉദ്ധരിച്ചത്. നമ്മൾ ഭക്ഷിക്കുന്നത് ഹൃദയത്തിലേക്കല്ല പോകുന്നത്, പിന്നെയോ വയറിലേക്കാണ് പോകുന്നത്. അത് പിന്നെ മറപ്പുരയിലേക്ക് പോകുന്നതോടെ ഭക്ഷിച്ച അശുദ്ധിക്ക് അവസാനം വന്നു എന്ന് കർത്താവ് ശിഷ്യന്മാരോട് ഉപദേശിക്കുന്നു. നമ്മുടെ സംഭാഷണമാണ് നമ്മളെ അശുദ്ധരാക്കുന്നത് എന്ന് കർത്താവ് അവരോടും നമ്മോടും പറയുന്നു. യേശു അവരുടെ പഠിപ്പിക്കലിനെ വിമർശിച്ചത് ശിഷ്യന്മാരെ അസ്വസ്ഥരാക്കി. എന്തുകൊണ്ടാണ് കർത്താവ് അത്തരം പഠിപ്പിക്കലുകൾ ഒഴിവാക്കാത്തതെന്ന് ഇപ്പോൾ കർത്താവ് നമ്മോട് വിശദീകരിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ളതല്ല അവരുടെ പഠിപ്പിക്കലുകൾ, അതെല്ലാം കേവലം മനുഷ്യ സിദ്ധാന്തങ്ങൾ മാത്രമാണെന്നും അതൊക്കെ നമ്മളെയും വിശ്വാസത്തെയും നശിപ്പിക്കുക മാത്രമായിരിക്കും ചെയ്യുന്നത് എന്നും കർത്താവ് വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന് ഇന്ന് അച്ഛന്മാർ പഠിപ്പിക്കുന്നത് കേട്ടിട്ടില്ലേ, കൊന്ത ചൊല്ലുന്ന ഭവനത്തിൽ പിശാച് കയറില്ല എന്ന്. ഇങ്ങനെ കൊന്ത ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും കർത്താവിനെ സ്തുതിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയില്ല എന്നതാണ് സത്യം. കാരണം അവിടെ പിശാച് വസിക്കുകയാണ്, വേറൊരെണ്ണം കയറി വരേണ്ട ആവശ്യമില്ല. കൊന്ത ചൊല്ലുന്ന ഭവനങ്ങളിൽ നിന്നും ദൈവം തലമുറകളെ നിർത്തിക്കളയുന്നത് നമുക്ക് സൂക്ഷ്മമായി വീക്ഷിച്ചാൽ മനസ്സിലാക്കാം. ഇനി തലമുറകൾ ഉണ്ടായാലോ അവർ അവിശ്വാസത്തിലേക്കും അന്ധവിശ്വാസത്തിലേക്കും പോകുന്നതും നമ്മൾക്ക് കാണാവുന്നതാണ്. കൊന്ത വിഗ്രഹാരാധനയായ ഹൈന്ദവ ആചാരമാണ്. ഇന്നും കൊന്തയുടെ ഉറവിടം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എന്നിട്ടും അന്ധവിശ്വാസികളായി അനേകർ അതിന് അടിമയാണ്. പുരോഹിതന്മാർ അങ്ങനെ തന്നെ വിശ്വാസികളെ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്നതാണ് ചെയ്യുന്നത്. കർത്താവിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകുന്നു. ഈ പുരോഹിത വർഗം ഒരിക്കൽ പോലും കർത്താവിനെ സ്തുതിക്കാൻ തൻ്റെ സഭാ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാറില്ല എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഓരോ കാലത്തും ഓരോരോ പുതിയ മാധ്യസ്ഥന്മാരാണ് ഇവർക്കുള്ളത് എന്നതും എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന വലിയ സങ്കടമാണ്.
ഇതുപോലെയാണ് ഈ പരീശന്മാരുടെ പഠിപ്പിക്കലും. ഇവരാരും തന്നെ ദൈവത്തിൽ നിന്നുള്ളതല്ല പഠിപ്പിക്കുന്നത്. പിന്നെയോ അല്പവിശ്വാസികളെ അന്ധവിശ്വാസികളാക്കി മാറ്റി ദൈവത്തിൽ നിന്നും അകറ്റുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള ജനതയെ നോക്കി യെഹെസ്കേൽ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞു, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇസ്രായേൽ ഗൃഹത്തിൻ്റെ ദോഷകരമായ സകല മ്ലേച്ഛതകളും നിമിത്തം നീ കൈകൊണ്ടടിച്ച് കാൽ കൊണ്ട് ചവിട്ടി അയ്യോ കഷ്ടമെന്ന് പറക. അവർ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും വീഴും. ദൂരത്തുള്ളവർ മഹാമാരി കൊണ്ട് മരിക്കും, സമീപത്തുള്ളവർ വാൾ കൊണ്ട് വീഴും. ശേഷിച്ചിരിക്കുന്നവനും രക്ഷപ്പെട്ടവനും ക്ഷാമം കൊണ്ട് മരിക്കും. ഇങ്ങനെ ഞാൻ എൻ്റെ ക്രോധം അവരിൽ നിവർത്തിക്കും. യെഹെസ്കേൽ 6:11 മുതൽ 12 വരെയാണ് ഞാൻ വായിച്ചത്. ഇത് നമ്മൾ ഇന്ന് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. യുദ്ധം, ക്ഷാമം, വെള്ളപ്പൊക്കം, പകർച്ചവ്യാധികൾ, മാരക രോഗങ്ങൾ, ഇവയെല്ലാം നമ്മുടെ മുന്നിലുണ്ടായിട്ടും നമ്മൾ കണ്ടിട്ടും ആരും ദൈവത്തിലേക്ക് തിരിഞ്ഞു വരുന്നില്ല എന്നതാണ് സങ്കടകരമായ അവസ്ഥ. ഇവരൊക്കെയും കുരുടന്മാരായ വഴികാട്ടികളത്രേ എന്നാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ഇനി നമ്മെ അശുദ്ധമാക്കുന്നത് എന്തെല്ലാം എന്ന് കർത്താവ് തന്നെ നമ്മോട് പറയുന്നു. 18 മുതൽ 19 വചനങ്ങൾ. വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് വിശദമായി നമുക്ക് പഠിക്കാവുന്നതാണ്. അതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.